Hello everyone, welcome to Edu Wallet. So നമുക്ക് ക്രിസ്മസ് എക്സാമിന് വേണ്ടി ഇംഗ്ലീഷിൽ നിന്ന് എന്തൊക്കെ പഠിക്കണം എന്ന് നോക്കാം. കാരണം ഇംഗ്ലീഷ് നിങ്ങൾക്ക് ആദ്യമേ എക്സാം ഉണ്ട്, അപ്പോൾ അധികം ദിവസങ്ങളില്ല പഠിക്കാനായിട്ട്. അപ്പോൾ ഇനിയുള്ള ദിവസം കുറച്ച് സമയമൊക്കെ ഇംഗ്ലീഷിന് വേണ്ടി ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഇംഗ്ലീഷിൽ ഉറപ്പുള്ള ചോദ്യങ്ങൾ ഏതൊക്കെ ചോദ്യങ്ങളാണ് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ, ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തൊക്കെ വരും എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ ഈ ഇംഗ്ലീഷിൽ കുറേ വീഡിയോസ് പ്ലസ് വൺ ഇംഗ്ലീഷിന് വേണ്ടി കുറേ വീഡിയോസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഫോർമാറ്റുകളുടെ വീഡിയോ, ക്യാരക്ടർ സ്കെച്ചുകളുടെ വീഡിയോ, ആർട്ടിക്കിളിൻ്റെ വീഡിയോ, കുറേ വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ക്ലാസ് കിട്ടാൻ താഴെയുള്ള നമ്മുടെ എഡ്യു വാലറ്റിൻ്റെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തോളൂ. ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സുകളും നോട്ട്സൊക്കെ ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഒരു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഉണ്ടാവുക, ഒരു പാരഗ്രാഫ് നിങ്ങൾക്ക് തരും. അതിൽ നിന്നൊരു നാല് മാർക്കിന്റെ ചോദ്യം, വൺ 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 എന്ന് പറഞ്ഞിട്ട് ഒരു നാല് മാർക്കിന്റെ ചോദ്യം ഉണ്ടാവും. അത് ടെക്സ്റ്റ് ബുക്കൊക്കെ നന്നായി വായിക്കുന്നവർക്കാണ് അത് നിങ്ങൾക്ക് ആ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക. ടെക്സ്റ്റ് ബുക്കിൽ ഓരോ പാഠങ്ങളുടെയും കഥ അറിയുന്ന ആൾക്കാരെ, ഇതാര് പറഞ്ഞു, ഇതാരോട് ആര് പറഞ്ഞു, ഇതിലെ ഈ വേർഡിന്റെ മീനിങ് എന്താണ്, ഇതിലെ പോയറ്റ് ആരാണ്, അല്ലെങ്കിൽ ഇത് എഴുതിയിട്ടുള്ള റൈറ്റർ ആരാണ്, നരേറ്റർ ആരാണ്, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുക. അപ്പൊ ഇംഗ്ലീഷിലെ ഓരോ പാഠങ്ങളും കൃത്യമായിട്ട് വായിച്ച് ഓരോ പാഠം എന്താണെന്നറിയുന്നവർക്ക് ആ നാല് മാർക്ക് കിട്ടും. പിന്നെ പോയമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു പോയം. കൂടുതലും ചോദിക്കാറുള്ളത് ഡെത്ത് the leveller എന്ന് പറയുന്ന പോയത്തിൽ നിന്നാണ് കൂടുതലും ക്വസ്റ്റ്യൻസ് കാണാറുള്ളത്. അങ്ങനെ ഒരു പോയം തരുന്നു, അതിൽ നിന്ന് ഇതിലെ പോയം, ഈ പോയം ഏതാണ്, പോയറ്റ് ഏതാണ്, ഫിഗർ ഓഫ് സ്പീച്ച് ഏതാണ്, അല്ലെങ്കിൽ മെറ്റഫർ എന്താണ്, ഇതിലെ ഈ വേർഡ് എന്താണ് സിംബളൈസ് ചെയ്യുന്നത്, ഈ ലൈനിന്റെ മീനിങ് എന്താ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വൺ മാർക്ക് ക്വസ്റ്റ്യൻസും ചോദിക്കും. അപ്പോൾ എന്തായാലും എല്ലാ പോയംസിന്റെ അപ്രിസിയേഷൻ പഠിക്കണം. അതിൽ നിന്നുള്ള കുട്ടി കുട്ടി വൺ മാർക്ക് ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പൊ ഞാൻ എല്ലാ പോയത്തിൽ നിന്നുള്ള ഇത്തരം കുറച്ച് ക്വസ്റ്റ്യൻസും ആൻസേഴ്സിന്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ ഇംഗ്ലീഷിന്റെ ക്ലാസ്സുകളും സെക്കൻഡ് ലാംഗ്വേജിന്റെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഇടുന്നുണ്ട്. അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഗ്രാമർ സെക്ഷനിൽ നിങ്ങൾക്ക് ചോദിക്കും. ഇഫ് ക്ലോസിന്ന് രണ്ട് മാർക്ക് ചോദിക്കാം. റിപ്പോർട്ടഡ് സ്പീച്ച് ഉറപ്പുള്ള ഭാഗമാണ്, രണ്ട് മാർക്കിനോ ചിലപ്പോ നാല് മാർക്കിനോ ചോദിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഒരു ഗ്രാമർ എഡിറ്റിംഗ് ആ, എഡിറ്റിംഗ് നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്, എന്തായാലും വരും. ചിലപ്പോൾ മൂന്ന് മാർക്കിനാവും, ചിലപ്പോൾ നാല് മാർക്കിനാവും. അപ്പൊ grammar sections, if clause, reported speech, editing നോക്കണം. ഞാൻ ഈ റിപ്പോർട്ടഡ് സ്പീച്ചിന് വേണ്ടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എഡിറ്റിങ്ങിന് വേണ്ടി വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കിയാൽ മതി. നിങ്ങൾ കുറച്ച് റൂളും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെക്കാം. പിന്നെ നിങ്ങളോട് ചോദിക്കുക, ഒരു ഒരു ഡയറക്റ്റ് ചോദ്യം ഉണ്ടാവും, ഒരു രണ്ട് മാർക്കിനോ മൂന്ന് മാർക്കിനോ ഒരു ചോദ്യം ഉണ്ടാവും. ഈ ടൈറ്റിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു പാഠം പ്രൈസ് ഓഫ് ഫ്ലവർ, ഈ പാഠത്തിന്റെ ടൈറ്റിൽ എത്രത്തോളം ആപ്റ്റ് ആണ് എക്സ്പ്ലെയിൻ ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും ഒരു രണ്ട് ലൈനിന്റെ ഒരു മൂന്ന് ലൈനൊക്കെ വെച്ച് എഴുതാനുള്ള ഒരു ചെറിയൊരു ക്വസ്റ്റ്യനും അതിൻ്റെ ഇടയിൽ ഉണ്ടാവും.
പിന്നെ നമുക്ക് ഫിൽ ഇൻ the blanks പോലെ നിങ്ങൾക്ക് ബ്രാക്കറ്റിൽ പല സംഭവങ്ങൾ ഹാസ്, have, ഇനി അതല്ലെങ്കിൽ പല വാക്കുകൾ തന്നിട്ട് അത് ഫില്ല് ചെയ്യാനായിട്ട് ചോദിക്കും. രണ്ട് മാർക്കിനൊരു ക്വസ്റ്റ്യൻ. അപ്പൊ ഇതൊക്കെയാണ് ആദ്യത്തെ സെക്ഷനിൽ വരിക. ഓക്കെ, അപ്പൊ ഇത്തരം ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് അറിഞ്ഞിരിക്കുക. പിന്നെ നിങ്ങൾക്ക് കോമൺ ആയിട്ട് കാണുന്ന ക്വസ്റ്റ്യൻസ് ഇന്റർവ്യൂ ക്വസ്റ്റ്യൻ ഉണ്ടാവും. നിങ്ങളെ സ്കൂളിലേക്ക് ചിലപ്പോൾ സ്റ്റീഫൻ ഹോക്കിംഗ് വരുന്നു, അല്ലെങ്കിൽ A P J Abdul Kalam വരുന്നു, നിങ്ങൾക്ക് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പൊ കോമൺ ആയിട്ട് ആര് വന്നാലും ചോദിക്കാൻ പറ്റുന്ന കുറച്ച് ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് നോക്കി വെക്കുക. അത് ആര് വന്നാലും എഴുതി വെക്കുക. നാല് മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റും. നാല് മാർക്ക് എന്തായാലും ഇന്റർവ്യൂ ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ക്വസ്റ്റ്യൻ ആണ് ഇന്റർവ്യൂ. അത് ഏതാൾ വന്നാലും ചോദിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ആ വീഡിയോ ക്ലിക്ക് ചെയ്യുക. വേഗം വേഗം കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോകുന്ന വീഡിയോസ് ആണ് നമ്മുടെ ചാനലിലുള്ളത്. അപ്പൊ ഡയറക്റ്റ് നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസ് കിട്ടിയാൽ അത് നോക്കി വെക്കുക. പിന്നെ ക്യാരക്ടർ സ്കെച്ച് ആണ്. എല്ലാ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ സ്കെച്ച് നോക്കണം. ഏതൊക്കെ ക്യാരക്ടർ സ്കെച്ച് പഠിക്കണം എന്നുള്ളത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ക്യാരക്ടർ സ്കെച്ച് ഒരാളുടെ എന്തായാലും വന്നിരിക്കും. അതിൽ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആരാന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമുക്ക് elaborate the idea conveyed in the line. നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു പോയം അതിലെ കുറച്ച് ലൈൻസ് തരുന്നു. ചിലപ്പോൾ ഡെത്ത് the leveller ആവാം, അല്ലെങ്കിൽ ഇഫ് എന്ന് പറഞ്ഞ പോയം ആവാം, സൺറൈസസ്, ഏതെങ്കിലും ഒരു പോയം നിങ്ങൾക്ക് പഠിക്കാനുള്ള പോയത്തിലെ കുറച്ച് ലൈൻസ് തന്നിട്ട് അതിൻ്റെ ഐഡിയ എന്താണ്, ഇത്തരം ചോദ്യങ്ങൾ ഒരു നാല് മാർക്കിന് കാണാറുണ്ട്. പിന്നെ ചിലപ്പോൾ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ പറയുന്നില്ല, ചിലപ്പോൾ ഒരു കോൺവെർസേഷൻ ക്വസ്റ്റ്യൻ ഉണ്ടാവാം. ഇപ്പോൾ മാഗിയും ഗുപ്തയും തമ്മിലുള്ള കോൺവെർസേഷനോ അങ്ങനെ എന്തെങ്കിലും ചിലപ്പോൾ ചോദിക്കാം. അല്ലെങ്കിൽ ഹസൻ, നമ്മുടെ സെറാങ് ഓഫ് റാണാഗഞ്ചിലെ ഹസനും ഡോക്ടർ ക്രോണും തമ്മിലുള്ള ചിലപ്പോൾ ചോദിക്കാം. ജസ്റ്റ് ഒന്ന് രണ്ട് എക്സാമ്പിൾസ് നോക്കി വെച്ചാൽ മതി. പ്രൊഫൈൽ ഇമ്പോർട്ടൻ്റ് ആണ്, വന്നിരിക്കും. പ്ലസ് വൺ ഇംഗ്ലീഷിൽ ഉറപ്പുള്ള ചോദ്യമാണ് പ്രൊഫൈല്. എല്ലാ ഫോർ എങ്ങനെയാണ് ഒരു പ്രൊഫൈൽ എഴുതുക എന്നുള്ളൊരു ഫോർമാറ്റ് പഠിക്കുക. എല്ലാത്തിനും ഫോർമാറ്റ് ഉണ്ടല്ലോ, ഇമെയിൽ, പ്രൊഫൈല്, ലെറ്റർ, സ്പീച്ച്, ഇതിൻ്റെ ഒക്കെ ഫോർമാറ്റുകൾ നോക്കണം. ഫോർമാറ്റിന് മാർക്കുണ്ട്. അതിനൊരു വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് വർഷമായി. അപ്പോൾ പ്ലസ് വൺ ഇംഗ്ലീഷിൻ്റെ കുറേ വീഡിയോസ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡെയിലി കുറച്ച് വീഡിയോസും കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒപ്പം ഒപ്പം ഒന്ന് കണ്ടുപോയാൽ മതി, ഇംഗ്ലീഷിലെ മാർക്ക് ഉറപ്പിക്കാൻ പറ്റും. അപ്പോൾ കാണേണ്ട വീഡിയോസ് ഏതാന്നൊക്കെ ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം. പിന്നെ ഇമെയിൽ ചോദിക്കാം. അത് ചിലപ്പോൾ മാഗിയും ഗുപ്തയും തമ്മിലുള്ള ഒരു ഇമെയിൽ എങ്ങാനാവും ചോദിക്കാൻ സാധ്യതയുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ഗുപ്തേനെ കണ്ടു, സോ നിങ്ങൾ ഗുപ്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗുപ്തയ്ക്ക് ഒരു മെയിൽ അയക്കണം, അല്ലെങ്കിൽ മാഗിക്ക് ഒരു നിങ്ങളോടൊരു മെയിൽ അയക്കാൻ പറയണം, അങ്ങനെയൊക്കെ ചിലപ്പോൾ ഒരു ചോദ്യം ചോദിക്കാം. അപ്പോൾ ഇതൊക്കെ പുറമേ നിന്നാണ്. ഇമെയിലൊന്നും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല ഏത് വരും എന്നുള്ളത്. ഇമെയിലിൻ്റെ ഫോർമാറ്റൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരുമ്പോഴേ, ഇമെയിൽ ലെറ്ററൊക്കെ വരുമ്പോൾ എന്തെഴുതും, അതിനു വേണ്ടി കുറച്ച് കാര്യങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. അത് ഞാൻ പറഞ്ഞുതരാം.
നെക്സ്റ്റ് നിങ്ങൾക്ക് ഒരു റൈറ്റപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു റൈറ്റ് പാരഗ്രാഫ് ഒരു ചോദ്യം ഉണ്ടാവും ആറ് മാർക്കിന്. ഒരു സ്പീച്ച് ഉണ്ടാവും, അത് ആറ് മാർക്കാണ്. ലെറ്റർ ടു എഡിറ്റർ ഉണ്ടാവും, അല്ലെങ്കിൽ കോമൺ ഒരു ഫ്രണ്ട്ലി ലെറ്ററിന്റെ ചോദ്യം വരാം. ഇത് രണ്ടും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. എഡിറ്റർക്ക് ഒരു ലെറ്റർ അയക്കുക, നിങ്ങൾ നിങ്ങളെ പരിസരത്ത് നായ്ക്കളുടെ ശല്യം കൂടുതലാണ്, അപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ, അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ പുറമേ നിന്ന് ചോദിക്കാറുണ്ട്. പിന്നെ ഒരു ഫ്രണ്ട്ലി ലെറ്റർ ചിലപ്പോൾ മാഗിക്കോ ഗുപ്തയ്ക്കോ ഹസനോ ഒരു ഫ്രണ്ട്ലി ലെറ്ററൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. എസ്സേ ഉണ്ടാവും, ഒരു എട്ട് മാർക്കിന് ഒരു എസ്സേ ക്വസ്റ്റ്യൻ ചോദിക്കും. ഏതൊക്കെയാണ് എസ്സേയുടെ ടോപ്പിക് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന ചോദ്യങ്ങളാണ്. ഇത്രയും ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും. പിന്നെ നിങ്ങൾ റിവ്യൂസ് നോക്കി വെക്കണം. ഡയറക്റ്റ് ചോദ്യം ചിലപ്പോൾ ചോദിക്കാറുണ്ട്. റൈറ്റ് എ റിവ്യൂ ഓഫ് ഇന്ന ചാപ്റ്റർ എന്ന് ചോദിക്കും. പിന്നെ നിങ്ങൾക്ക് വലിയൊരു പാരഗ്രാഫ് തരും, അതിൽ നിന്ന് പ്രിസൈസ് ചെയ്യാൻ ഇപ്പൊ ചോദ്യങ്ങളായിട്ട് കണ്ടുവരുന്നുണ്ട്. അതായത് അതിന്റെ വൺ തേർഡ് പോർഷൻ ആക്കുക. വലിയ പാരഗ്രാഫ് ആണെങ്കിൽ അതിൽ നിന്ന് ചുരുക്കി മനസ്സിലായ കാര്യങ്ങൾ ചുരുക്കി ഒറ്റ പാരഗ്രാഫ് ആക്കാൻ ചോദിക്കാറുണ്ട്, ഒരു ആറ് മാർക്ക്. ലൈവ് ഡെയിലി റിപ്പോർട്ട് എന്തായാലും പഠിച്ചു വെച്ചോ, ഏതിൻ്റെ ഒക്കെ പഠിക്കണം എന്ന് ഞാൻ പറഞ്ഞുതരാം. ട്രാവൽ എസ്സേ, നിങ്ങൾ എവിടെയെങ്കിലും പോയ ഒരു ട്രാവൽ എസ്സേ പഠിച്ചോ. ട്രാവൽ എസ്സേക്ക് വേണ്ടി മാത്രം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് മാത്രം കണ്ടാൽ മതി, നിങ്ങൾക്ക് ആ ഒരു ആറ് മാർക്ക് ഉറപ്പിക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ ഡയറക്റ്റ് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു പോയം, അതിൻ്റെ അപ്രിസിയേഷൻ ചോദിക്കാറുണ്ട്. അപ്പൊ എല്ലാ പോയത്തിന്റെ അപ്രിസിയേഷൻ പഠിക്കണം. പിന്നെ പറഞ്ഞല്ലോ ആർട്ടിക്കിൾ, ഒരു ആർട്ടിക്കിൾ ക്വസ്റ്റ്യൻ ഉണ്ടാവാം. പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുള്ളൊരു ചോദ്യമാണ്, നിങ്ങൾക്ക് പുറമേ നിന്നൊരു പോയം തരും, അതിൻ്റെ അപ്രിസിയേഷൻ എഴുതാം. ഇത് സിമ്പിളായിട്ട് ഏത് പോയം വന്നാൽ നിങ്ങൾക്ക് എത്ര ആ പോയത്തിൽ അർത്ഥം ഒന്നും മനസ്സിലാവണമെന്നില്ല, ആ പോയം എന്താന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും കുഴപ്പമില്ല, എങ്ങനെ എട്ട് മാർക്ക് വാങ്ങാം എന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരൊറ്റ വീഡിയോ ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ. ആ വീഡിയോയിൽ പറയുന്നത് പോലെ കൃത്യമായിട്ട് എഴുതിയാൽ എട്ട് മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഒരുപാട് ലക്ഷക്കണക്കിന് കുട്ടികൾ കണ്ടൊരു വീഡിയോ ആണത്. കാരണം അത് എഴുതിയിട്ടുള്ള എല്ലാവർക്കും എട്ട് മാർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുറമേ നിന്നൊരു പോയിന്റ് തന്നെ അപ്രിസിയേഷൻ, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുള്ള ചോദ്യമാണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ആ എട്ട് മാർക്ക് ഇപ്പൊ തന്നെ ഉറപ്പിച്ചോ. ഇതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഞാനത് ഗ്രൂപ്പിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഒരു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ. ഇതൊക്കെ വരും, ഇതിനപ്പുറം ഒന്നും വരില്ല. ഈ പറഞ്ഞ സ്പീച്ച്, ലെറ്റർ, എസ്സേ, ആർട്ടിക്കിൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് പ്ലസ് വൺ ഇംഗ്ലീഷിനുള്ളൂ. ഓക്കെ, അപ്പൊ ഇനി എന്തൊക്കെ നിങ്ങൾ പഠിക്കണം? അപ്പൊ ഇതൊക്കെയാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരികയെന്ന് മനസ്സിലായി. അപ്പൊ ഇനിയുള്ള ദിവസം ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ആവുന്നവരെ എന്തൊക്കെയാണ് ഫോക്കസ് ചെയ്ത് പഠിക്കണ്ടേ? ആദ്യം നിങ്ങൾ പോയിട്ട് കുറച്ച് പാഠങ്ങളുടെ റിവ്യൂ പഠിച്ചു വെക്കുക, രണ്ട് പാരഗ്രാഫ് പഠിച്ചു വെക്കുക. His first ഫ്ലൈറ്റിന്റെ റിവ്യൂ പഠിക്കുക, പ്രൈസ് ഓഫ് ഫ്ലവേഴ്സിന്റെ റിവ്യൂ പഠിക്കുക, സാക്രഡ് ടേർട്ടിൽസ് ഓഫ് കാടാവ് പഠിക്കുക, serang of ranaganji, ഈ നാല് പാഠങ്ങളുടെ റിവ്യൂ പഠിക്കുക. കാരണം ഇത് ഒന്ന് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കും, റൈറ്റ് എ ക്രിട്ടിക്കൽ റിവ്യൂ അല്ലെങ്കിൽ റൈറ്റപ്പ്, ഇന്ന പാഠത്തിന്റെ റൈറ്റപ്പ് എഴുതുക, അല്ലെങ്കിൽ ഒരു റിവ്യൂ എഴുതുക, സമ്മറി എഴുതുക. ഒന്ന് ഡയറക്റ്റ് ചോദ്യം ചോദിക്കും, റിവ്യൂ എഴുതാൻ ചോദിക്കും ഈ പാഠങ്ങളുടെ.
രണ്ട്, ഈ പാഠത്തിൽ എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അറിയാത്തത് വന്നു, ഒന്നെങ്കിൽ ഇമെയിൽ എഴുതാനോ ലെറ്റർ എഴുതാനോ എന്തെങ്കിലും ഒരു ചോദ്യം വന്നു, നിങ്ങൾ ഈ റിവ്യൂ പഠിച്ചിട്ടുണ്ടല്ലോ അത് വെച്ച് നിങ്ങൾക്ക് എഴുതാം. അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് എന്തെങ്കിലുമൊക്കെ വന്നാൽ ഈ പാഠത്തിന്റെ റിവ്യൂ പഠിച്ച കുട്ടികൾക്ക് അത് വെച്ച് അങ്ങോട്ട് എഴുതിയാൽ മതി. അപ്പൊ അതുകൊണ്ട് ഈ നാല് പാഠങ്ങളുടെ റിവ്യൂ പഠിച്ചു വെക്കുക. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് ഈ നാല് പാഠങ്ങളുടെ റിവ്യൂ ഇംഗ്ലീഷിന് വേണ്ടി പഠിച്ചിരിക്കണം. രണ്ടാമത്തെ സെക്ഷൻ നിങ്ങൾ പഠിച്ചു വെക്കുന്നത് കുറച്ച് ക്യാരക്ടർ സ്കെച്ചുകൾ പഠിക്കുക. ഇതിൽ ഇത്രയും ക്യാരക്ടർ സ്കെച്ചാണ് പഠിക്കേണ്ടത്. ഇതിൽ ആരുടെ വേണമെങ്കിലും ചോദിക്കാം. ഒന്ന് young seagull, his first flight എന്ന് പറഞ്ഞ പാഠത്തിൽ നിന്ന് യങ് സീഗളിന്റെ ക്യാരക്ടർ സ്കെച്ച് പഠിച്ചോ. മദർ സീഗളിന്റെ പഠിക്കുക. ഇത് കുറെ തവണ വന്ന് കണ്ടിട്ടുണ്ട്. സ്റ്റീഫൻ ഹോക്കിംഗ് കുറെ തവണ വന്നിട്ടുണ്ട്. അദ്ദേഹം നിങ്ങൾ സ്കൂളിലേക്ക് വരുന്നു, അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് സ്പീച്ച് എഴുതുക. അപ്പൊ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ സ്കെച്ച് പഠിച്ചാൽ മതി. ക്യാരക്ടർ സ്കെച്ച് അല്ലേ ആക്ച്വലി പറയാ, അദ്ദേഹം ഒരു പേഴ്സൺ ആണ്, ഒരു പേഴ്സണാലിറ്റി ആണ്. അപ്പൊ അദ്ദേഹം എന്തൊക്കെ ചെയ്തു, അദ്ദേഹം ആരാണ്, എങ്ങനെയാണ്, അദ്ദേഹത്തെ കുറിച്ച് കുറച്ച് പഠിച്ചു വെക്കുന്നത് നല്ലതാ. എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കാം. പിന്നെ മാഗി കുറേ തവണ വന്നിട്ടുണ്ട്. ഗുപ്ത, മാഗിയുടെ അമ്മ ആലിസ് മാർഗരറ്റ്, ഇവരുടെ ഒക്കെ ക്യാരക്ടർ സ്കെച്ച് പഠിച്ചു. ആരുടെ വരുന്നു എനിക്ക് ഉറപ്പിക്കാൻ പറ്റില്ല, ആരുടെ വേണമെങ്കിലും വരാം. പിന്നെ നമ്മൾ കോമൺ ആയിട്ട് പഠിക്കുന്ന സെറാങ്ങിന്റെ ക്യാരക്ടർ സ്കെച്ച്. അപ്പൊ ഇത് ചിലപ്പോൾ ഡയറക്റ്റ് ക്യാരക്ടർ സ്കെച്ച് ആയിട്ട് ചോദിക്കണം എന്നില്ല, വേറെ എന്തെങ്കിലുമൊക്കെ ചോദ്യമാവും. നിങ്ങളുടെ ഒപ്പീനിയൻ എന്താ, സെറാങ് ഇങ്ങനെ ചെയ്തു, നിങ്ങളുടെ ഒപ്പീനിയൻ എന്താ, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴും ക്യാരക്ടർ സ്കെച്ച് ക്യാരക്ടർ സ്കെച്ച് പഠിച്ചവർക്ക് അത് വെച്ച് എഴുതിയാൽ മതി. അപ്പൊ എല്ലാവരും നിർബന്ധമായിട്ടും ഈ ക്യാരക്ടർ സ്കെച്ച് പഠിക്കുക. എല്ലാ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ സ്കെച്ചിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം. ഇതൊക്കെ ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തത് കൊണ്ടാണ് ഞാനത് വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ആൻസറിന് വേണ്ടി തപ്പി പിടിക്കേണ്ട, സമയം കളയണ്ട. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇതിന്റെ ഓരോന്നിന്റെ ആൻസേഴ്സ് ഞാൻ കൊടുക്കാം. അടുത്തത് പോയംസ് അപ്രിസിയേഷൻ പഠിക്കേണ്ടതാണ്. ഇഫ് എന്ന് പറഞ്ഞ poem, Death the Leveller, Sunrises on the Hill, Wreck of Titanic, ഇതിൻ്റെ ഒക്കെ ഒന്ന് അപ്രിസിയേഷൻ പഠിച്ചോളൂ. ഇതിൽ കൂടുതലും ചോദിക്കാൻ ചാൻസ് ഉള്ളത് ഡെത്ത് the ലെവലറിന്റെ അപ്രിസിയേഷൻ ആണ്. ഇനി റെക്ക് ഓഫ് ടൈറ്റാനിക് പഠിച്ചാലുള്ള ഗുണം, ഇതിൽ നിന്നൊരു ചോദ്യം ഉണ്ടാവും. ചിലപ്പോൾ ടൈറ്റാനിക് റെക്കായി, അതായത് തകർന്നു, അതിനൊരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ആവാം. അല്ലെങ്കിൽ ആ ടൈറ്റാനിക്കിലുള്ള ക്യാപ്റ്റന്മാര് അവരൊക്കെ ചെയ്ത ഹീറോയിക് ആക്ടിവിറ്റി, അവരത്രയും വലിയൊരു കാര്യമാണ് ചെയ്തത്, സ്വന്തം ജീവൻ പോലും നോക്കാതെ ബാക്കിയുള്ളവരെ ഹെൽപ്പ് ചെയ്തു, അതിനെക്കുറിച്ച് നിങ്ങളുടെ ഒപ്പീനിയൻ എന്താ? അപ്പൊ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ആ പോയത്തിന്റെ അപ്രിസിയേഷൻ പഠിച്ചവർക്ക് അത് വെച്ച് എഴുതാം. അപ്പൊ അതുകൊണ്ട് അത് പഠിച്ചു വെക്കുക. പിന്നെ നിങ്ങൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട article, essay, speech, write-up. ആർട്ടിക്കിളായിട്ടും essay ആയിട്ടും സ്പീച്ചായിട്ടോ റൈറ്റപ്പോ ആയിട്ടൊക്കെ ചോദിക്കുന്ന കുറച്ച് ടോപ്പിക് ഇതാണ്. ഗാന്ധിജിയുടെ ഡ്രീം, ഗാന്ധിജി സ്വപ്നം കണ്ട ഇന്ത്യ എന്താണ്? അപ്പൊ ഗാന്ധിജിനെ കുറിച്ച് ഒരു ഒരു ആർട്ടിക്കിളോ എസ്സേയോ എന്തെങ്കിലും വരും. പാരന്റിങ്ങിനെ കുറിച്ച്, അതായത് പാരൻസിന്റെ റോള്, കുട്ടികളെ വളർത്തുന്നതിൽ പാരൻസിന്റെ റോള്, അത് ഏത് ചാപ്റ്ററുമായിട്ട് ക്ലബ് ചെയ്തിട്ടാ? His first flight. His first ഫ്ലൈറ്റിലെ ആ പാരൻസ് നല്ലൊരു കാര്യമാണ് ചെയ്തത്, പറക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തു. അപ്പൊ പാരൻസിന്റെ റോൾ എന്താണ്? അങ്ങനെ ഒരു ചോദ്യം, ഒരു എസ്സേയോ റൈറ്റപ്പോ ആർട്ടിക്കിളോ ചോദിക്കാം.
പിന്നെ നമ്മൾ കേരളത്തിലൊക്കെ നടക്കുന്ന ദുരന്തങ്ങൾ, ഡിസാസ്റ്റർ, എങ്ങനെ നമുക്ക് ദുരന്തങ്ങൾ ഒഴിവാക്കാം, ഒരു ആർട്ടിക്കിൾ ചോദിക്കാം. അതേപോലെ S S L C students, ഇനി വരാൻ പോകുന്ന എസ് എസ് എൽ സി സ്റ്റുഡൻസിനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടൊരു സ്പീച്ചോ, എങ്ങനെ കോൺഫിഡൻ്റ് ആവാം, A P J Abdul Kalam പറഞ്ഞ I will ഫ്ലൈയിലെ A P J Abdul Kalam പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് എങ്ങനെ നമുക്ക് കോൺഫിഡൻ്റ് ആവാം, അങ്ങനെ ഒരു ചോദ്യം. ഇതൊക്കെ നമുക്കൊരു എസ്സേ, ആർട്ടിക്കിൾ, സ്പീച്ച് ആയിട്ടൊക്കെ വരാൻ സാധ്യതയുള്ള ടോപ്പിക്കാണ്. ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് കുറച്ച് പഠിച്ചു വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അടുത്തത് ലൈവ് ടി വി റിപ്പോർട്ട് ഒരു ചോദ്യം ചോദിക്കും. അത് വരാൻ സാധ്യതയുള്ളത് ട്രിപ്പ് ഓഫ് ലീ ഹോർല, ആ ബലൂൺ യാത്ര ഉണ്ടല്ലോ, അതിന്റെ ടേക്ക് ഓഫിന്റെ സമയത്ത് ഒരു ലൈവ് ടി വി റിപ്പോർട്ട്, അത് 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 പറക്കാൻ പോകുന്ന സമയത്തുള്ള ലൈവ് ടി വി റിപ്പോർട്ട്, അല്ലെങ്കിൽ അത് ലാൻഡ് ചെയ്യുന്ന സമയത്തുള്ള ലൈവ് ടി വി റിപ്പോർട്ട്. അതേപോലെ നിങ്ങൾ ആ ഒരു ഐലാൻഡിലേക്ക് പോകുന്നു, കാടാവ്, അതായത് സാക്രഡ് ടേർട്ടിൽസ് ഓഫ് കാടാവ് എന്ന് പറയുന്ന പാഠത്തിന് നിങ്ങൾ ആ ഒരു ഐലാൻഡിലേക്ക് പോകുന്നു, അവിടെ നിങ്ങൾ കണ്ട റിച്വൽ, അവിടെ ടേർട്ടിൽ കോളിംഗ് ഉണ്ട് അല്ലേ, കുറെ ആമകൾ ഇങ്ങനെ മുകളിലേക്ക് പൊന്തി വരുന്നുണ്ട്, ടേർട്ടിൽസ് കോളിംഗ്. അപ്പൊ അതിന് പിന്നിലുള്ള ആചാരം എന്താണ്, അവിടെ നിങ്ങൾ പോയിട്ട് കണ്ട കാര്യങ്ങളൊക്കെ ഒരു ലൈവ് ടി വി റിപ്പോർട്ടായിട്ട് എഴുതാൻ ചോദിക്കാം. അല്ലെങ്കിൽ ടൈറ്റാനിക് റെക്കായി തകർന്നു വീണു, ആ സമയത്തുള്ള ലൈവ് ടി വി റിപ്പോർട്ട്, ഇതൊക്കെയാണ് ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പൊ എല്ലാ ലൈവ് ടി വി റിപ്പോർട്ടിന്റെയും ഒരൊറ്റ വീഡിയോ ആയിട്ട് ഞാൻ വരാം. അടുത്തൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, നിങ്ങൾ അറിയാതെ പോവരുത് ഇതിന്റെയൊക്കെ വീഡിയോസ് ഇടുമ്പോൾ കേട്ടോ. അപ്പൊ ക്യാരക്ടർ സ്കെച്ചുകളുടെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, പോയം അപ്രിസിയേഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അങ്ങനെ കുറെ ടോപ്പിക്സ് ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, ഫോർമാറ്റുകളൊക്കെ ഉണ്ട്. എല്ലാം വാട്സപ്പ് ഗ്രൂപ്പിൽ ഓരോന്ന് ഓരോന്നായിട്ട് കൊടുക്കാം. ഡെയിലി ഒന്നോ രണ്ടോ വീഡിയോസ് കണ്ട് പഠിച്ചു പൊക്കോട്ടോ. പിന്നെ നിങ്ങൾക്ക് ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ഞാൻ പറഞ്ഞല്ലോ, ടൈറ്റാനിക് തകർന്നു, അതിനെക്കുറിച്ചൊരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ചോദിക്കാം. ലീ ഹോർല, ആ ബലൂൺ യാത്ര, അതിന്റെ ആ സമയത്ത് ഇങ്ങനെ ഒരു ബലൂണിലെ യാത്ര പോയി ഇന്ന ആൾക്കാരൊക്കെ തിരിച്ചു വന്നു എന്നൊക്കെ പറഞ്ഞൊരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ചോദിക്കാം, നോക്കി വെക്കണം. പിന്നെ ട്രാവൽ എസ്സേ ഞാൻ പറഞ്ഞല്ലോ, ഒരൊറ്റ ട്രാവൽ എസ്സേ പഠിച്ചു വെക്കുക. നിങ്ങൾ എവിടെയെങ്കിലും പോയത് ഞാനത് ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അത് നോക്കി അത് പഠിച്ചു വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്റർവ്യൂ ക്വസ്റ്റ്യൻ നോക്കി വെക്കുക, പ്രൊഫൈൽ എങ്ങനെ എഴുതാന്ന് നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എട്ട് മാർക്കിന്റെ പോയം അപ്രിസിയേഷൻ, പുറമേ നിന്നൊരു പോയം തന്നിട്ട് അതിന്റെ അപ്രിസിയേഷൻ ചോദിക്കും, അതിന്റെ വീഡിയോയും ഉണ്ട്. അപ്പൊ ഈ ഒരു എട്ട് മാർക്കിന്റെ ഉറപ്പിക്കാൻ പറ്റുന്ന ഈ ഒരു വീഡിയോ ഞാൻ ഗ്രൂപ്പിൽ കൊടുക്കാം, ഇന്റർവ്യൂ ക്വസ്റ്റ്യന്റെ വീഡിയോ ഗ്രൂപ്പിൽ കൊടുക്കാം, ലൈവ് ടി വി റിപ്പോർട്ടിന്റെ വീഡിയോ എല്ലാം ചേർന്നിട്ടുള്ള ഒരു ലൈവ് ടി വി റിപ്പോർട്ടിന്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. പോയം അപ്രിസിയേഷനും ക്യാരക്ടർ സ്കെച്ചും ഫോർമാറ്റിന്റെയും ഗ്രാമർ സെക്ഷനൊക്കെ ചെയ്തിട്ടുള്ളത് ഞാൻ താഴെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ അതൊക്കെ നോക്കി പഠിച്ചാൽ മതി. അപ്പൊ ഇതൊക്കെയാണ് ഒരു പ്ലസ് വൺ ഇംഗ്ലീഷിൽ ചോദിക്കുന്ന, ക്രിസ്മസ് എക്സാമിന് ചോദിക്കുന്ന ഷുവർ ക്വസ്റ്റ്യൻസ്. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. താഴെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. Okay, thank you.